തൃശൂരിൽ കോൺഗ്രസിനുള്ളിലെ പോസ്റ്റർ യുദ്ധം അവസാനിക്കുന്നില്ല. ടി എൻ പ്രതാപനെതിരെയാണ് ഇന്ന് പ്രസ് ക്ലബിന് സമീപത്ത് പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ ടി എൻ പ്രതാപനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മണലൂർ കണ്ട് പനിക്കണ്ട പ്രതാപ എന്നും ടി എൻ prathapan കോൺഗ്രസിന്റെ ശാപമെന്നും R S S Sangh Parivar agent T N പ്രതാപനെ ഒറ്റപ്പെടുത്തുക തുടങ്ങിയ വാചകങ്ങളാണ് പോസ്റ്ററിലുള്ളത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലേറ്റ കനത്ത തോൽവിയെ തുടർന്നുണ്ടായ വിഭാഗീയതയെക്കുറിച്ച് പഠിക്കാൻ കെ പി സി സി നിയോഗിച്ച ഉപസമിതി ഇന്ന് തെളിവെടുപ്പിനെത്തി. രാവിലെ ഡി സി സി ഓഫീസിൽ ജില്ലയിലെ മുതിർന്ന നേതാക്കളുമായി സമിതി അംഗങ്ങളായ K C Joseph, T Siddique, R Chandrasekharan എന്നിവർ ആശയവിനിമയം നടത്തി. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുമുള്ള പതിനാല് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായും തുടർന്ന് സംസാരിക്കും. ജില്ലയിലെ മറ്റ് നേതാക്കളെ പിന്നീടായിരിക്കും കാണുക. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സംബന്ധിച്ചുള്ള വിലയിരുത്തലുകളും പരാതികളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കോ ഉപസമിതിക്കോ രേഖാമൂലം എഴുതി നൽകാൻ അവസരമുണ്ട്. ഇവരെ ഇന്നത്തെ സിറ്റിംഗിൽ നേരിൽ കാണില്ല. തോൽവിയിലും കൂട്ടത്തലിനെ തുടർന്നും D C C president Jose വള്ളൂരിനും U D F chairman M P വിൻസെന്റിനും സ്ഥാനം നഷ്ടമായിരുന്നു. തുടർന്ന് ഡി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല V K Sreekandan M P ഏറ്റെടുത്തതോടെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയ്ക്കെതിരെ നടപടികൾ ആരംഭിച്ചിരുന്നു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.